നമസ്കാരം. കരുവന്നൂർ വിഷയം KERALA-ത്തിൽ സജീവ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പ്രധാനമന്ത്രി ഇരിങ്ങാലക്കുടയിൽ സന്ദർശനത്തിനെത്തുന്നു എന്ന വാർത്ത കൂടി എത്തുമ്പോൾ CPM കൂടുതൽ പരുങ്ങലിലാവുകയാണ്. ഈ മാസം 15-ന് വീണ്ടും KERALA സന്ദർശനത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് താൽപര്യം അറിയിച്ചതോടെയാണ് ഇക്കാര്യത്തിൽ കരുവന്നൂർ വൻ ചർച്ചയാവുന്നത്. പ്രധാനമന്ത്രിയെ കരുവന്നൂരിനടുത്തുള്ള ഇരിങ്ങാലക്കുടയിൽ എത്തിക്കാനാണ് പാർട്ടി നേതൃത്വം ആഗ്രഹിക്കുന്നത്. എന്നാൽ ആലത്തൂരിൽ പ്രചാരണത്തിനെത്താനാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് താൽപര്യം പ്രകടിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ കുന്നംകുളത്ത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പൊതുയോഗം നടത്താനും പാർട്ടി ശ്രമിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി തന്നെ കരുവന്നൂർ വിഷയം ഏറ്റെടുക്കുന്നതോടെ പൊതുജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് തൃശൂരിൽ ഇക്കാര്യം തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകുമെന്നത് ഉറപ്പാണ്. കരുവന്നൂർ വിഷയത്തിനൊപ്പം മാസപ്പടി, മസാല ബോണ്ട് വിഷയങ്ങളിലും കേന്ദ്ര ഏജൻസികളുടെ കൂടുതൽ നിർണായക ഇടപെടലുകൾ ഉണ്ടായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സിപിഎമ്മിലെ ഏറെ പ്രമുഖരായ നേതാക്കളെ ചോദ്യം ചെയ്തേക്കുമെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. കരുവന്നൂർ വിഷയത്തിൽ ആദ്യം ഇഡിയാണ് അന്വേഷണം നടത്തിയെങ്കിലും ഇപ്പോൾ ആദായ നികുതി വകുപ്പാണ് കടുത്ത നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്നലെ ആദായ നികുതി റിട്ടേണിൽ കാണിച്ചില്ലെന്ന് കാട്ടി CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ 9.5 കോടിയുടെ 4 അക്കൗണ്ടുകളാണ് അവർ മരവിപ്പിച്ചത്. വിവിധ ആവശ്യങ്ങൾക്കായി ആരംഭിച്ച ഈ അക്കൗണ്ടുകളിൽ 1 കോടിയുടെ സ്ഥിര നിക്ഷേപമടക്കം 10.5 കോടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസം 2-ന് 1 കോടി രൂപ ജില്ലാ സെക്രട്ടറി MM വർഗീസ് പിൻവലിച്ചിരുന്നു. നിലവിൽ 9.5 കോടിയാണ് അക്കൗണ്ടിലുള്ളത്. പണത്തിന്റെ സ്രോതസ്സടക്കം വ്യക്തമാക്കാതെ പിൻവലിച്ച 1 കോടി ചെലവഴിക്കരുതെന്ന് ആദായ നികുതി വകുപ്പ് നിർദ്ദേശിച്ചു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ED നടപടിക്ക് പിന്നാലെ ആദായ നികുതി വകുപ്പിന്റെ നീക്കം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കി. നാളെ കരുവന്നൂർ വിഷയത്തിൽ ചോദ്യം ചെയ്യലിനായി മുൻ MP PK ബിജുവിനെയും CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിനെയും വീണ്ടും ED വിളിപ്പിച്ചിട്ടുണ്ട്. ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് നീക്കമെന്നതാണ് അറിയുന്നത്. നേരത്തെ വിളിച്ചു വരുത്തിയപ്പോൾ ചില ചോദ്യങ്ങൾക്ക് MM വർഗീസ് വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ലെന്നാണ് ED കേന്ദ്രങ്ങൾ പറയുന്നത്. അതേസമയം മാസപ്പടി വിവാദത്തിന് ശേഷം സിപിഎമ്മിന് അടുത്ത തലവേദനയാവുകയാണ് കരുവന്നൂർ വിഷയം. Web desk Tatwamayi News.